എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിന്ന് പെരുമ്പാവൂരിനടുത്ത് ക്രാരിയേലി എന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു സഹോദരനെ കാണാനായിട്ട് വന്നതാണ്. ബ്രദറൻ സഭാ വിശ്വാസിയാണ്, ബേബി എന്നാണ് പേര്. ഈ സഹോദരനെ കാണാൻ വരാനായിട്ടുള്ള കാരണം, ഇദ്ദേഹം ചില ദിവസങ്ങളായി ശാരീരികമായ വലിയ അസ്വസ്ഥതയാൽ ഭാരപ്പെടുകയാണ്. ഇദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലായി. ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് കിഡ്നി രണ്ടും മാറ്റി വെക്കണം. അപ്പോൾ അതിന് ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് വരും. അപ്പോൾ ഇന്ന് ഈ സഹോദരനെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓർക്കുകയും നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഈ ബ്രദറിൻ്റെ നമ്പർ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇദ്ദേഹത്തെ വിളിക്കുകയും ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാനൊക്കെയുള്ളൊരു അവസരമുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കാണ്, ഭാര്യയില്ല, മക്കളില്ല, താൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു. എന്നാൽ ഈ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ട് തന്നെ തൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഹോദരനെ പരിചയപ്പെടുവാൻ എനിക്ക് സാധിച്ചു. ഇന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം നമുക്കൊന്ന് ഒന്ന് കേൾക്കാം. ബ്രദറെ, ബ്രദർ സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ബേബി തോമസ്. ക്രാരിയേലി ബ്രദറൻ സഭയിൽ കൂടി വരുന്ന ഒരംഗമാണ്. ചെറുപ്പം മുതലേ ഒരു ബ്രദറൻ ഭവനത്തിൽ തന്നെ ജനിച്ചു വളർന്നു. അതിനോടുള്ള ബന്ധത്തിൽ അനേക സുവിശേഷ പ്രവർത്തനങ്ങളിലും വിശേഷാൽ കുട്ടികളുടെ ഇടയിലൊക്കെ പ്രവർത്തിക്കാനായിട്ട് എനിക്ക് ധാരാളം അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
അല്ല ബ്രദർ, ഈ കുട്ടികളുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുക്കാൻ എന്താണ് ഒരു കാരണം?
യേശുവിനെ കണ്ടുമുട്ടാനായിട്ട് ചെറുപ്പത്തിലാണ് അതിൻ്റെ ഏറ്റവും സാധ്യത. അവർ മറ്റുള്ള ലോകത്തിൻ്റെ ഇമ്പങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് കുട്ടികളുടെ മനസ്സിലേക്ക് ദൈവവചനം പറഞ്ഞു കൊടുത്താൽ ഏറ്റവും എഫക്റ്റീവായിരിക്കും.
അതാണ്.
അതുകൊണ്ടാണ് കുട്ടികളുടെ ഇടയിൽ.
ഓക്കെ ബ്രദർ, ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാനുള്ളൊരു കാരണം എന്താ?
ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ ഞാൻ ഒരു ബ്രദറൻ ഭവനത്തിലാണ് ജനിച്ചതെങ്കിലും ഞാൻ പാപിയാണെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ വാസ്തവത്തിൽ യേശു യേശു ക്രിസ്തുവിനെ കർത്താവായിട്ട് എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുകയാണ് ചെയ്തത്. പാരമ്പര്യമായിട്ട് ഒരു വിശ്വാസത്തിലല്ല, വ്യക്തമായിട്ട് രക്ഷയുടെ സന്ദേശം മനസ്സിലാക്കി ഞാൻ പാപിയാണെന്ന് മനസ്സിലാക്കി അങ്ങനെയാണ് ഞാൻ രക്ഷിക്കപ്പെടാനായിട്ടിടയായി തീർന്നത്.
ബ്രദർ പഠിച്ചതും വളർന്നതൊക്കെ ഏത് സ്ഥലങ്ങളിലാണ്?
ഞാൻ കൊമ്പനാട് സ്കൂളിലാണ് പഠിച്ചത്. കോളേജ് പോയത് ഐരാപുരത്താണ്.
പിന്നീട് ജോലിയൊന്നും ഉണ്ടായില്ല.
ഉം. പിന്നീട് സുവിശേഷ പ്രവർത്തനങ്ങളിലേക്ക് മാറുകയാണ്.
പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നടന്നു.
ഉം, ഉം. അപ്പോൾ ഈ ഡിഗ്രി വരെ പഠിച്ച ബ്രദറിന് ഡിഗ്രി പഠിച്ചോ?
ഇല്ല, ഡിഗ്രിക്ക് പോയില്ല.
പ്രീ ഡിഗ്രി വരെ പോയി. അപ്പോൾ അതുവരെ പഠിച്ച ബ്രദറിന് യാതൊരു ജോലികളൊന്നും
ഞാനൊരു പതിനഞ്ച് വർഷം മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്തിരുന്നു.
ഉം.
പിന്നെ ഒരു മൂന്ന് വർഷത്തോളം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോയിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അതിന് ശേഷം പിന്നെ വീട്ടിൽ അപ്പച്ചനും അമ്മയും മരിച്ചു.
ഉം.
എങ്ങും പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
ഉം.
പിന്നെ കൊറോണ വന്നു, ജോലിയും നഷ്ടപ്പെട്ടു.
ഉം, ഉം. ഓക്കെ. അപ്പോൾ ബ്രദർ ബ്രദർ ഇത്രയും നാളായിട്ട് എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ ബ്രദറിന്?
അതിന് ഇല്ല, പ്രത്യേകിച്ച് കാരണമില്ല, വീട്ടിലെ സാഹചര്യം അങ്ങനെയായിരുന്നു, അതുകൊണ്ട് കഴിച്ചില്ല.
ആ ആയിക്കോട്ടെ. അപ്പോൾ ഈ എന്ന് മുതലാണ് ഈ ഈ പിന്നെ കിഡ്നിയുടെ ഒരു തകരാറ് മനസ്സിലായത് എന്ന് മുതലാണ്?
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തി ഒന്ന് അന്നാണ് ടെസ്റ്റ് ചെയ്തപ്പോൾ കിഡ്നി രണ്ടും കംപ്ലൈൻ്റാണ്.
ഉം. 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 അല്ല, എന്തെങ്കിലും ശാരീരികമായ അസ്വസ്ഥതകളായിരുന്നോ?
ദേഹത്ത് കാലിൽ മുഴുവൻ നീരായിരുന്നു.
ഉം.
അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് കിഡ്നി കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലായത്.
ഉം. ഉം. അപ്പോൾ രണ്ട് കിഡ്നിയും തകരാറിലാണോ?
തകരാറ്, രണ്ട് കിഡ്നിയും തകരാറില്ല.
ഉം, ഉം. അതിനി മാറ്റി വയ്ക്കാനേ നിവൃത്തിയുള്ളൂ.
ആ മാറ്റി വയ്ക്കാനേ നിവൃത്തിയുള്ളൂ. കാരണം പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസവും പോയി ഈ നാല് അഞ്ച് മണിക്കൂറോളം അവിടെ കിടക്കുകയും നമ്മുടെ അനുദിനം പ്രഷർ ഇങ്ങനെ താണുകൊണ്ടിരിക്കും.
ഉം. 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 ഉം, ഉം.
പിന്നീട് ഡയാലിസിസ് നടക്കില്ല.
ഉം, ഉം. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം പോകണം.
ആഴ്ചയിൽ രണ്ട് ദിവസം പോകണം.
ഉം, ഉം. ഇപ്പം ഇവിടെ ഏത് ആശുപത്രിയിലാണ് പോകുന്നത്?
ചികിത്സ ലിസി ആശുപത്രിയിലും മറ്റേ എറണാകുളത്ത് ലിസി ആശുപത്രിയിലും ഡയാലിസിസ് ചെയ്യുന്നത് അല്ലപ്ര കൊയിനോണിയ ഹോസ്പിറ്റലിലും.
എറണാകുളത്ത്. ഉം. ഉം, ഉം. അപ്പോൾ ഇനി ഡോക്ടർമാർ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്?
ഡയാലിസിസ് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് കിഡ്നി മാറ്റി വയ്ക്കുകയാണ് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്.
ഉം. ഉം. ഉം, ഉം.
ഡയാലിസിസ് ചെയ്യുന്തോറും ഓരോ വർഷം ചെല്ലുന്തോറും ഓരോ മാസം ചെല്ലുന്തോറും ആൾ വീക്കായിക്കൊണ്ടിരിക്കും.
ഉം, ഉം, ഉം.
ഇത് പ്രധാനമായിട്ട് പ്രഷറാണ്.
ഉം, ഉം.
ഈ പ്രഷർ താണ പിന്നെ ഡയാലിസിസ് ചെയ്യാൻ പറ്റില്ല.
ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇനി എന്താണ് ഈ കിഡ്നി മാറ്റി വെക്കാനായിട്ടുള്ള ഒരു ഒരു മാർഗം? എന്തെങ്കിലും ഒരു മാർഗം ബ്രദർ കാണുന്നുണ്ടോ?
കിഡ്നി
സാമ്പത്തികപരമായ ഒരു മാർഗം എന്തെങ്കിലും കാണുന്നുണ്ടോ?
സാമ്പത്തികമായിട്ടൊന്നുമില്ല, ഒരു ജോലി ചെയ്യാനായിട്ട് പറ്റില്ല.
ഉം.
ഈ കയ്യിലിത് ഓപ്പറേഷൻ ചെയ്തേക്കണ കൊണ്ട് മൂന്ന് കിലോ വെയിറ്റിൽ കൂടുതൽ സാധനം എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് യാതൊരു ജോലിയും ചെയ്യാനായിട്ട് സാധിക്കില്ല.
സാധിക്കില്ല. അപ്പോൾ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്?
അതെ,
അപ്പോൾ വീട്ടു ജോലികളൊക്കെ ചെയ്യണ്ടേ?
വീട്ടു ജോലികൾ അധികം മറ്റുള്ളവർ സഹായിക്കുക.
ഉം, ഉം. അല്ല, അയൽവക്കക്കാരാണോ?
അയൽവക്കല്ല, കൂടെ അടുത്തുള്ള ഞങ്ങളുടെ സഹോദരന്മാർ തന്നെ സഹായിക്കുന്നു.
സഹോദരന്മാർ തന്നെ സഹായിക്കുക. ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നത്? സഹോദരന്മാരാണോ ചിലവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്?
അല്ല, ഹോട്ടൽ ഹോട്ടലിൽ നിന്ന് ഇത് കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഈ സഹോദരനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കിഡ്നിയും തകരാറിലായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് കിഡ്നി മാറ്റി വെക്കണമെങ്കിൽ ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം രൂപ ചിലവാകും. ഇത് ഗവൺമെൻറ് തലത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഒരു മേഖലയുമായി ബന്ധപ്പെട്ടേ ബ്രദറിന് വല്ല സഹായങ്ങളോ കാര്യങ്ങളോ ഒക്കെ വല്ലവരും വല്ല വാഗ്ദാ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
അല്ല, ഗവൺമെൻറ്റിന് അങ്ങനെ സ്കീമുകളും കാര്യങ്ങളൊന്നും ഇല്ലേ?
ഗവൺമെൻറ്റും ഡയാലിസിസ് രോഗികളെ സഹായിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു എമൗണ്ടുള്ളൂ മുഖ്യമന്ത്രിയുടെ, അത് ലഭിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അല്ല, സ്ഥിരമായിട്ടൊരു
ഉം, ഉം.
സാമ്പത്തിക സഹായം നമുക്ക് ലഭിക്കില്ല.
അപ്പോൾ ഈ രണ്ട് വർഷമായുള്ളൂ ഇങ്ങനെ ഈ അസുഖത്തെക്കുറിച്ച്?
ഒരു ഒരു വർഷം ഒരു വർഷം
ഒരു വർഷമായുള്ളൂ. അല്ല, അതിനു മുമ്പ് ശരീരത്തിൽ എന്തൊക്കെ അസ്വസ്ഥതകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഇല്ലായിരുന്നു?
ഷുഗറുണ്ടായിരുന്നു.
ഷുഗർ ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ ഈ ഈ സമയത്തും ബ്രദറ് സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ?
കഴിയുന്നത്ര പ്രവർത്തനങ്ങളിൽ ആത്മീയ ശുശ്രൂഷകളിലൊക്കെ ഏർപ്പെടുന്നു.
അല്ല, ഏതൊക്കെ മേഖലകളിലാണ് ഈ കുട്ടികളുടെ?
ആ സൺഡേ സ്കൂള് ഇപ്പോൾ പ്രധാനമായിട്ട് സൺഡേ സ്കൂളിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്.
ആ ഉം, ഉം, ഉം.
പിന്നെ എവിടെയെങ്കിലും യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുക, അതിൽ പ്രധാന ഭാരവാഹിത്വം എടുത്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.
ഉം. ഉം. ഉം, ഉം. അല്ല, അങ്ങനെയൊക്കെ പോകുമ്പോൾ ശരീരത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാകില്ലേ?
അസ്വസ്ഥതകളുണ്ടെങ്കിലും ദൈവനാമത്തിലുള്ളതായതുകൊണ്ട് നമുക്ക് പ്രത്യേക ബലം തരുന്നുണ്ട്.
ഉം.
ഉള്ളിൽ ഉള്ളിലെ മനുഷ്യനെ ബലപ്പെട്ടിരിക്കുക.
ഉം.
അതുകൊണ്ട് നമുക്ക് പ്രവർത്തനത്തിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് തോന്നുന്നില്ല.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ബ്രദറൻ സഭയൊക്കെ വലിയ സഭകളാണ്. അവരൊക്കെ ഒരുപാട് മറ്റുള്ളവരെ സഹായിക്കുകയും കരുതുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഈ ബ്രദറൻ മേഖലകളിൽ ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
അതെ,
അപ്പം അങ്ങനെ സഭയുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാമ്പത്തിക ഫണ്ടുകളോ ആ
ഇല്ല, ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു അപേക്ഷ കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല.
ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന പല ആളുകളും ബ്രദറൻ സഭക്കാരായിട്ടുള്ളവരുണ്ട്. ഞാൻ ഈ ബ്രദറൻ സഭയിലെ തന്നെ പലരുടെയും വീഡിയോ ഞാൻ ചെയ്തു. നമ്മുടെ ജെ സി ദേവ് ബ്രദറിൻ്റെ ഒക്കെ ഒക്കെ ഇൻ്റർവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ബ്രദറൻ സഭക്കാർക്ക് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ സഭയിൽപ്പെട്ട ഒരു സഹോദരൻ, ബേബി സഹോദരൻ, അദ്ദേഹം ക്രാരിയേലിയിൽ, പെരുമ്പാവൂരിനടുത്ത് ക്രാരിയേലിയിൽ അദ്ദേഹമായിരിക്കുന്നു. അപ്പോൾ വിദേശ രാജ്യത്തും സ്വദേശത്തുമുള്ള ബ്രദറൻ സഭക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സഹോദരനെയൊക്കെ സഹായിക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്, അതുപോലെ മറ്റ് പലർക്കും ഉത്തരവാദിത്വമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം കുട്ടികളുടെ ഇടയിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനാണ്. തൻ്റെ ഇത്രയും വിഷമകരമായ സന്ദർഭങ്ങൾ, മൂന്ന് കിലോ കൂടുതൽ വെയിറ്റ് അദ്ദേഹത്തിന് എടുക്കത്തില്ല. ഇത്രയും വിഷമകരമായ സന്ദർഭങ്ങളിൽ പോലും താൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. ഏതൊക്കെ മേഖലകളിലാണ് കുട്ടികളുടെ ഇടയിലുള്ള ശുശ്രൂഷകളുണ്ട്? പിന്നെ ഏതൊക്കെ മേഖലയിലാണ് പരസ്യങ്ങളോ വല്ല കാര്യങ്ങളുണ്ടോ?
ആ പരസ്യത്തിന് പോകാറുണ്ട്.
ആ, പ്രസംഗിക്കാറുണ്ടോ അവിടെ?
ഇല്ല, പ്രസംഗിക്കാറില്ല.
പിന്നെ
അതിൻ്റെ ബാക്കിലെ കാര്യങ്ങൾ
ആ ആ ആ സഹായങ്ങളും കാര്യങ്ങളും എല്ലാം.
ആ സഹായങ്ങളും കോർഡിനേഷൻ ഇതൊക്കെ.
അപ്പോൾ ഒരു ദിവസം ബ്രദറിൻ്റെ ഒരു ദിവസം ഇപ്പോൾ എങ്ങനെയാണ് ബ്രദർ ചിലവഴിക്കുന്നത്? രാവിലെ ഇപ്പോൾ എന്തായാലും ജോലിക്കൊന്നും പോകാൻ സാധ്യമല്ല.
ഇല്ല,
അപ്പോൾ എങ്ങനെയാണ് ഒരു ദിവസം ബ്രദർ ചിലവഴിക്കുന്നത്? എങ്ങനെയാണ്?
മൂന്ന് നേരം വീട്ടിൽ മരുന്ന് കഴിച്ച് ഇരിക്കണു,
ആയിരിക്കുന്നു. കിട്ടുന്ന സമയമൊക്കെ
വേലയ്ക്ക് വേണ്ടി പോകുന്നു, ആത്മീയ ശുശ്രൂഷകൾക്ക്
വേലയ്ക്ക് വേലയ്ക്ക് വേണ്ടി. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കേൾക്കുന്ന ആളുകളോട് ബ്രദറിന് എന്താണ് പറയാനായിട്ടുള്ളത്? ഈ രോഗമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബ്രദറിൻ്റെ സുവിശേഷ വേലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പബ്ലിക് നമ്മുടെ വിശ്വാസികൾ അറിയണം എന്ന് ബ്രദർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടോ?
ഉണ്ട്.
ബ്രദറിൻ്റെ ആത്മീയ ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റ് ജീവിത മറ്റ് ഈ രോഗാവസ്ഥയിലൊക്കെ ഈ ആളുകൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
സമ്പൂർണ്ണമായിട്ടുള്ള രോഗ വിമുക്തിക്ക് വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നത്. കാരണം മറ്റുള്ളവരിൽ നിന്ന് സഹായം തുടർച്ചയായിട്ട് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്.
അതെ
അതുകൊണ്ട് ഒരു പൂർണ്ണ വിടുതലിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ.
പക്ഷേ ഓരോ ദിവസവും ഭീമമായ ചെലവാണ് ഈ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത്.
ഉം. ഉം. ഉം.
അതെനിക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് താങ്ങാനാവാത്തതാണ്. പലരും സഹായിച്ചുകൊണ്ടാണ് നാളിതുവരെയും ചികിത്സ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
സാമ്പത്തികമായിട്ട് സഹായം ലഭിക്കുകയാണെങ്കിൽ അതൊരു അനുഗ്രഹമായിരിക്കും.
അതെ അതെ. അപ്പോൾ നമ്മുടെയൊക്കെ പിന്നെ ഈ പെന്തക്കോസ്റ്റൽ ബ്രദറൻ സമൂഹത്തിൻ്റെയൊക്കെ സമൂഹങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. മറ്റ് സഭകളിൽ, എപ്പിസ്കോപ്പൽ സഭകളിലൊക്കെ ഇതുപോലെ സാധുക്കളെ സഹായിക്കാനായിട്ടുള്ള ഫണ്ടുകളൊക്കെയുണ്ട്. അല്ലെങ്കിൽ രോഗികളെ സഹായിക്കാൻ, വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്തവരെ വിവാഹം കഴിപ്പിച്ചു വിടാനുള്ള അതിനുള്ള ഫണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ പൊതുവെ ഈ പെന്തക്കോസ്റ്റൽ ബ്രദറൻ സമൂഹങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ നമുക്ക് ലഭിക്കാത്തതുള്ളൂ. എന്നാൽ ഇങ്ങനെയൊക്കെ ഫണ്ടുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കാണുമായിരിക്കാം. എന്നാൽ അർഹതപ്പെട്ട ആളുകളുടെ അടിയിലേക്ക് അടുക്കിലേക്ക് ഇത് എത്തുന്നില്ല. അപ്പോൾ നമ്മുടെ സഭകളൊക്കെ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഇതുപോലെയുള്ള സാധാരണക്കാരായ വ്യക്തികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുക, മനസ്സിലാക്കുക, രോഗികളായിട്ടുള്ളവർക്ക് അവരെ സഹായിക്കുക, ഇതുപോലെ രോഗാവസ്ഥയിലിരിക്കുന്ന ആളുകളെ പോയി കാണുക, നിങ്ങളെ കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരുപാട് സഭകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ആ സഭകൾ വർദ്ധിച്ചു വരുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കിതിനൊക്കെ പാവങ്ങളെയും സാധുക്കളെയും സഹായിക്കാനായിട്ടുള്ള ഒരു ഫണ്ട് ക്രമീകരണങ്ങൾ നമ്മുടെ സഭകളൊക്കെ ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതേസമയം ഈ സഹോദരൻ ഇപ്പോൾ ഏതെങ്കിലും ഒരു കത്തോലിക്ക സഭയിലോ ഓർത്തഡോക്സ് സഭയിലോ മാർത്തോമ സഭയിലോ ഇവാഞ്ചലിക്കൽ സഭകളിലൊക്കെ ആയിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഈ കിഡ്നി മാറ്റിവെക്കാനുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ അവരുടെ സഭയായിട്ടോ അല്ലെങ്കിൽ സംഘടനയായിട്ടോ ഒക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമുക്ക് ഇത് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ബ്രദറിൻ്റെ അപേക്ഷ അല്ലെങ്കിൽ ഏഹ്, കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ ഈ സഹോദരനെ വിളിക്കുകയും ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളാൽ കഴിയുന്നവർ ഇദ്ദേഹത്തെ സഹായിക്കാൻ ഉത്സാഹിക്കുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.